രാധേ രാധേ. ഒരു ദിവസം അർദ്ധരാത്രി സമയം ഒരു കാമുകന് തന്റെ കാമുകിയെ കാണാൻ അതിയായ ആഗ്രഹം തോന്നി. പ്രണയ പാരവശ്യത്തോടുകൂടി അയാൾ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു. ഒരു പുഴ കടന്നു വേണം അവളുടെ വീട്ടിലെത്താൻ. അപ്പോ കോരിച്ചൊരിയുന്ന മഴ, തുള്ളിക്കൊരു കുടം പോലെയുള്ള മഴ. പുഴ കരകവിഞ്ഞൊഴുകുന്നു. അവിടെ അർദ്ധരാത്രിയാണ്, കുച്ചാ കൂരിരുട്ട്, യാതൊരു തോണിയുമില്ല. അയാളുടെ കയ്യിലൊരു ചൂട്ടുണ്ടായിരുന്നു. ആ ചൂട്ട് കത്തിച്ചതിൽ നിന്നുള്ള വെളിച്ചത്തിൽ അയാൾ അവിടെ ഒരു പൊങ്ങുതടി കിടക്കുന്നത് കണ്ടു. അപ്പൊ ആ പൊങ്ങുതടിയിൽ കയറി എങ്ങനെയൊക്കെയോ രണ്ട് കൈകൊണ്ടും തുഴഞ്ഞുമൊക്കെ അക്കരെ എത്തി. അപ്പൊ അക്കരെയാണ് അവളുടെ വീട്. അങ്ങനെ അർദ്ധരാത്രിയായപ്പോ അവളുടെ വീട്ടിലെത്തി. എന്നിട്ട് പലതവണ കതകിൽ മുട്ടി വിളിച്ചിട്ടും ആരും കതക് തുറക്കുന്നില്ല. അപ്പോ അവളെ കാണാനുള്ള പ്രണയ പാരവശ്യത്തോടുകൂടി അയാൾ വീണ്ടും വീണ്ടും കതകിനെ മുട്ടി വിളിച്ചു. എന്നിട്ടും ആരും തുറക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോ വല്ല വിധേനയും എങ്ങനെയോ തൊട്ടടുത്തൊരു വള്ളിക്കുടിൽ കണ്ടു. അവിടെ ഒരു വള്ളി കണ്ടു. ആ വള്ളി ഉപയോഗിച്ച് എങ്ങനെയൊക്കെയോ മച്ചിൻ പുറത്തുകൂടി ഒക്കെ നുഴഞ്ഞ് കയറി അയാൾ മുറിക്കുള്ളിൽ എത്തി. അപ്പോ ഇയാളെ രാത്രിയിൽ കണ്ട് കാമുകി പെട്ടെന്ന് ഞെട്ടി. നിങ്ങളെങ്ങനെ ഇതിൻ്റെ അകത്തെത്തി? നിങ്ങൾ എങ്ങനെയാ ഇത്രയും അർദ്ധരാത്രി സമയത്ത് ഈ പെരും മഴയത്ത് നിങ്ങൾ എങ്ങനെയാ ഇതിൻ്റെ അകത്ത് എത്തിയത്? അതല്ല, വല്ല വഞ്ചിയോ വല്ലോ നിങ്ങൾക്ക് കിട്ടിയോ? ഈ അർദ്ധരാത്രി ഏതെങ്കിലും തോണി കിട്ടാൻ തരമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഇതിനുള്ളിൽ കയറാൻ പറ്റിയത്? മാത്രമല്ല അയാളുടെ ദേഹത്തെല്ലാം രക്തമൊക്കെ പുരണ്ടിട്ടുണ്ടായിരുന്നു. ശരീരം മുഴുവൻ രക്തമുണ്ടായിരുന്നു. അപ്പോഴാണ് അയാൾ പോലും താൻ എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്ന് ചിന്തിക്കുന്നത്. അയാളുടെ മനസ്സിൽ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവളെ കാണണം. അവളോടുള്ള ഗാഢ അനുരാഗം, പ്രണയം തന്നെ ഇവിടെ എത്തിച്ചു. അത് മാത്രമേ അയാൾക്ക് അറിയുമായിരുന്നുള്ളൂ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചൂട്ട് കത്തിച്ച് ആ പുഴയുടെ അരികിൽ ചെന്നപ്പോ കാണുന്നത് എന്താന്ന് വെച്ചാ ഒരു മൃതശരീരം, ഒരു ജഡത്തിലാണ് അയാൾ തുഴഞ്ഞു വന്നത് എന്ന് മനസ്സിലാവും. അത് മാത്രമല്ല, വള്ളി എന്താണെന്ന് നോക്കുമ്പോൾ അതൊരു മലമ്പാമ്പാണെന്ന് മനസ്സിലാവും. അത് ആ വള്ളി മരത്തിൽ തൂങ്ങിക്കിടന്നിരുന്ന മലമ്പാമ്പിനെ ഉപയോഗിച്ചിട്ടാണ് അയാൾ അതിന്റെ ദേഹത്ത് ഉരഞ്ഞിട്ടാണ് അയാളുടെ ശരീരത്തിൽ ഇത്രയും രക്തമൊക്കെ വന്നത് എന്നും മനസ്സിലാവും. അപ്പോഴേക്കും ഈ കാമുകി അയാളോട് ചോദിക്കും, നിങ്ങൾ എന്നോട് കാണിക്കുന്ന ഈ പരമമായ ആവേശം നിങ്ങൾക്ക് ദേ അവിടെ ഒരു ചിത്രമുണ്ട് ശ്രീകൃഷ്ണന്റെ, ഈ ചിത്രത്തിൽ കാണുന്ന ശ്രീകൃഷ്ണനോടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചോദിക്കും. അപ്പോഴാണ് അയാൾക്ക് സ്ഥിരബോധം വരുന്നത്. അയ്യോ, ഞാൻ ഇവളോടുള്ള ആസക്തിയിൽ, ഇവളോടുള്ള പ്രണയ പാരവശ്യത്തിലായിരുന്നല്ലോ, എന്നിട്ട് ഞാൻ ഭഗവാനെ പോലും മറന്നുപോയല്ലോ. അയാൾക്ക് കഠിനമായ കുറ്റബോധവും പശ്ചാത്താപവും ഒക്കെ തോന്നി. ഈ ലോകത്തോട് തന്നെ അയാൾക്ക് വിരക്തി തോന്നി. അപ്പോ അവളുടെ മുമ്പിൽ വെച്ച് തന്നെ അയാൾ എഴുതിയ കൃതിയാണ് ശ്രീകൃഷ്ണ കർണാമൃതം. ഇത് മറ്റാരുമല്ല, നമ്മുടെ വില്വമംഗലം സ്വാമിയാരാണ്.